ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് 1 കൊരിന്ത്യർ 10:13 വായിക്കാം. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടി അവൻ പോക്കുവഴി ഉണ്ടാക്കും. ഇവിടെ നാം പരീക്ഷയെക്കുറിച്ച് പല സത്യങ്ങൾ ഗ്രഹിക്കുന്നു. ദൈവമക്കൾക്ക് മാത്രമല്ല എല്ലാവർക്കും പരീക്ഷയുണ്ട്. ദൈവമക്കൾക്ക് പരീക്ഷ ഉണ്ടാകുന്നതിൽ ഉദ്ദേശമുണ്ട്. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ ആർക്കും നേരിട്ടിട്ടില്ല. എന്നാൽ ഓരോ പരീക്ഷാ സമയത്തും നാം മനസ്സിലാക്കേണ്ട കാര്യം ദൈവം വിശ്വസ്തനാണ് എന്നാണ്. വിളിച്ചവൻ വിശ്വസ്തൻ, വഴിയിൽ വിട്ട് അലഞ്ഞ് പോകുവാൻ അവൻ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ നിങ്ങൾക്ക് പരീക്ഷ തരികയുമില്ല. ഒരു സ്വർണ്ണ പണിക്കാരൻ എങ്ങനെ തൻ്റെ ഉരുപ്പടി തീയിൽ കൂടെ കടത്തി വിടുമ്പോൾ അത് നശിച്ചു പോകാതെ അധികം കത്തിപ്പോകുകയോ ചെയ്യാതെ എപ്പോഴും സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു, തൻ്റെ മുഖം അതിൽ പ്രതിബിംബിക്കുന്നുണ്ടോ എന്ന്. അതേ സഹോദരിമാരെ, നമ്മുടെ പരീക്ഷയിൽ കൂടെ ദൈവം നമ്മെ കടത്തിവിടുന്നത് നമ്മെ നശിപ്പിക്കാനല്ല, കൂടുതൽ ശക്തരാകാനാണ്, തളർത്ത് കളയാനല്ല, വളർത്തുവാനാണ് നമുക്ക് പരീക്ഷ നൽകുന്നത്. അനേക ഉദാഹരണങ്ങൾ നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. അതിനകത്ത് 3 ബാലന്മാരെ തീയിലിട്ട കാര്യം ദാനിയേൽ പ്രവചനത്തിൽ വായിക്കുന്നുണ്ട്. യോസഫ് കാരാഗൃഹത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് വന്നത് നാം അറിയുന്നുണ്ട്. പിന്നെ അങ്ങനെ അനേകരെ പരീക്ഷയിൽ കൂടെ ദൈവം നടത്തി. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചു, അതിലും അബ്രഹാം വിജയിച്ചു. അവിടെ ഒന്നും ദൈവം അവനെ നശിപ്പിക്കാനല്ല, എന്നാൽ അവനെ കൂടുതൽ കൂടുതൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഇടയാക്കിയെന്ന് നമ്മൾ വചനത്തിൽ കൂടെ പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൗലോസ് അപ്പോസ്തലൻ്റെ കാര്യം പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലന് തൻ്റെ ശരീരത്തിൽ ഒരു ശൂലമുണ്ടായിരുന്നു, അത് നീങ്ങിപ്പോകേണ്ടതിന് 3 വട്ടം പ്രാർത്ഥിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ മേൽ ആവശ്യിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ നമുക്ക് പരീക്ഷകൾ വരുമ്പോൾ തളർന്നു പോകാനല്ല, അതിൽ കൂടെ നാം ദൈവത്തിൻ്റെ മഹത്വം കാണാനായിട്ടും ആണ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം പരീക്ഷ സഹിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. തിരുവചനത്തിലെ ഒരിടത്തും പരീക്ഷ മാറ്റിക്കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചതായിട്ട് നാം കാണുന്നില്ല.
യോഹന്നാൻ 17-ാം അധ്യായത്തിലെ 15-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമെന്നത്രേ പ്രാർത്ഥിക്കുന്നത്. ഈ ലോകത്തിൽ തന്നെ നമ്മെ ആക്കി വച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നത് പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. പരീക്ഷ സഹിക്കുകയാണ്, അതൊരു ചിന്താവിഷയം തന്നെയാണ്. അതൊരു സഹനമാണ്, സഹിക്കണം. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് കഷ്ടങ്ങളിൽ പ്രശംസിക്കുകയാണ് പൗലോസ് അപ്പോസ്തലൻ. റോമർ 5:3 നമ്മളിത് വായിക്കുന്നു. കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അത് ഒരു സ്വഭാവ രൂപീകരണം ആണ്. നാം പരീക്ഷ സഹിക്കണം എന്നത് ദൈവഹിതമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. റോമർ 8:28. അടുത്ത വാക്യം കൂടെ നാം മനസ്സിലാക്കണം. തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ദൈവഹിതം നമ്മുടെ ശുദ്ധീകരണം തന്നെ. ശുദ്ധീകരണമെന്ന പ്രക്രിയയിൽ കൂടെ കടന്നു പോയെങ്കിലേ തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ പരീക്ഷ സഹിക്കണം, അതൊരു സഹനമാണ്. പരിശുദ്ധാത്മാവിനെ നമ്മിൽ തന്നിരിക്കുന്നു. അവൻ്റെ ശബ്ദം കേട്ട് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ കെടുത്താതെ ജീവിച്ചാൽ പരീക്ഷയിൽ വിജയിക്കാം. സഹിക്കാൻ സാധിക്കും. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നമുക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നമ്മെ അത്ര അന്ത്യത്തോളം നടത്തും. ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നാം വിശ്വസ്തരായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ ആ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുനിന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. പാപിയായ എന്നോട് ക്ഷമിക്കണമേ, എന്നെ നിൻ്റെ മകളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ നിമിഷം നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് വരും. അന്ന് മുതൽ കർത്താവിൻ്റെ മക്കളായിട്ട് ജീവിപ്പാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. എല്ലാം കൊണ്ടും ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.